പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്താൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. കർത്താവേ, ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, ജീവിതത്തിൽ കലഹങ്ങളും ഭിന്നത കൊണ്ട് പിരിഞ്ഞു താമസിക്കുന്ന ജീവിത പങ്കാളികളെ, കുഞ്ഞുങ്ങളുടെ തെറ്റായ അവസ്ഥകൾ കണ്ട് വിഷമിക്കുന്ന മാതാപിതാക്കന്മാർ, ശാരീരികമായ രോഗങ്ങളെ അവസരപ്പെടുന്നതും രോഗം സുഖമാക്കുന്നതിന് ആകുന്നതിന് സമയമെടുക്കുന്നില്ലെന്ന് ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് യാത്ര ചെയ്യുന്നവരെ, ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വിധവിധമായ ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യങ്ങൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, സംസാരിക്കുന്ന സംഭാഷണങ്ങൾ, എഴുതുന്ന രേഖകൾ, ഒപ്പിടുന്ന ഡോക്യുമെൻറ്റുകൾ, പങ്കെടുക്കുന്ന ഇന്റർവ്യൂകൾ, സെൻഡ് ചെയ്യുന്ന മെസ്സേജുകൾ എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടാനും നീ ഇന്ന് തിരികെ എത്തുന്ന സമയത്ത് കർത്താവിൻ്റെ കൃപ നിന്നെ നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്ന് ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിൻ്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ലാ സംരംഭങ്ങളെയും പരിശുദ്ധമ്മ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിലെ രാത്രിയും തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ അമ്മമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തെയും ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളൊരു സംഭവമുണ്ട്. ഞാനിപ്പോൾ അത് വേറൊരു ആംഗിളിൽ നിങ്ങളോട് പറയുകയാണ്. അതായത് ഈ ദൈവ തിരുസന്നിധിയിൽ സമ്പന്നത എന്നുള്ളത് ഈശോ ഐഡൻറ്റിഫൈ ചെയ്ത് തന്ന ഒരു ആധ്യാത്മിക പ്രമേയമാണ് ദൈവതിരുസന്നിധി സമ്പന്നത. എന്ന് വെച്ചാൽ ഒരാൾക്ക് ദൈവതിരുസന്നിധിയിൽ സമ്പന്നനാകാൻ പറ്റുമെന്ന്.
ലൂക്കാ 12:21.
ലൂക്ക 12:21.
പോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വയ്ക്കുന്നവനും.
ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നതിന്. അപ്പം ഇവിടെ ഒരു ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. എന്താണ്? ഒരു കുറിമാനം ഇട്ടിട്ടുണ്ട് ഈശോ. എന്താ ഇട്ടിരിക്കണത്? ദൈവ തിരുസന്നിധിയിൽ ഒരു വ്യക്തിക്ക് സമ്പന്നനാകാൻ സാധ്യതയുണ്ട്, അല്ലേ? അപ്പോൾ അതൊരു ഈശോ ഐഡൻറ്റിഫൈ ചെയ്ത ഒരു ആധ്യാത്മിക പ്രമേയമാണത്, ദൈവതിരു സമ്പന്നത. ഇനി രണ്ട് തരത്തിലുള്ള ആൾക്കാരെ സമ്പത്ത് ശേഖരിക്കുന്നവർ രണ്ട് തരമായിട്ട് ഈശോ തിരിക്കും. എന്താണ്? ദൈവതിരുസന്നിധി സമ്പത്ത് സമ്പന്നത നേടുന്നവരും പിന്നെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിക്കുന്നവരും. ഇനി നമ്മുടെ ഒരു വിഷയം, ദൈവതിരുസന്നിധി ഒരാൾക്ക് എങ്ങനെ സമ്പന്നനാകാൻ പറ്റും എന്നാണ്. അപ്പം നിക്ഷേപമുണ്ട്, നമുക്കൊന്നും നമ്മൾ തിരിച്ചൊന്നും വാങ്ങിക്കണില്ല, തിരിച്ച് വാങ്ങിക്കും. നമ്മൾ ഓരോരുത്തർ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട്, അപ്പോൾ നമ്മളത് അതിൻ്റെ ആനുകൂല്യങ്ങളൊന്നും കൈപ്പറ്റണില്ല. അതൊക്കെ ഇൻഷുറൻസ് പോലെ അങ്ങനെ കിടക്കുകയാണ്. അത് എങ്ങനെയാണ് ദൈവതിരുസന്നിധി സമ്പന്നനാകാൻ കഴിയണത്? ഇത് ടെക്നിക്കാണ് ശരിക്കും പറഞ്ഞാൽ. ബൈബിൾ അറിയാമല്ലോ, ആധ്യാത്മികമായ ഒത്തിരിയേറെ നോട്ടുകളുള്ള വലിയ ട്രഷറാണ് ബൈബിള്.
ലൂക്കാ 6:35.
6:35.
തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ
തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും
മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും.
കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെ പ്രതിഫലം വലുതായിരിക്കും,
നിങ്ങൾ അത്യുന്നതന്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും.
അത് നിങ്ങൾ അത്യുന്നതന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടുകയും ചെയ്യും. എന്നുവെച്ചാൽ ഈ ദൈവത്തിന് സന്മനാകാൻ ഉള്ള ഒരു എളുപ്പ വഴിയെന്ന് പറയണത് തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ നന്മ ചെയ്യണതാണ്. നമ്മൾക്ക് രണ്ട് തരത്തിൽ സമ്പന്നരാകാൻ പറ്റും. ഒന്ന്, ഈ ദൈവ തിരുസന്നിധി തന്നെ നമുക്ക് ഇതുപോലെ തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ നമുക്ക് സമ്പന്നത നേടാൻ പറ്റും. അതിൻ്റെ ഓപ്ഷൻ എന്ന് പറയണത് കേൾക്കപ്പെടാത്ത പ്രാർത്ഥനയാണ്. മനസ്സിലായില്ലേ? നമ്മൾ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി 10 കാര്യങ്ങൾക്ക് വേണ്ടി ചോദിച്ചാൽ ദൈവം ചിലപ്പോൾ 3 കാര്യങ്ങളെ നമുക്ക് സാധിച്ചു തരത്തുള്ളൂ. ബാക്കി 7 നമുക്ക് ന്യായമായിട്ട് തരാൻ പറ്റും. കാര്യം മറ്റുള്ളവർക്ക് നമ്മളെക്കാൾ കഴിവില്ലാത്തവർക്കും യോഗ്യതയില്ലാത്തവർക്കും ദൈവവുമായി ബന്ധമില്ലാത്തവർക്കും ദൈവം അത് കൊടുക്കുന്നുണ്ട്.
അപ്പം നമുക്ക് കിട്ടാനുള്ള യോഗ്യതയുണ്ട്, പക്ഷെ എന്തോ ദൈവം അത് റിസർവ് ചെയ്തിരിക്കുന്നു, തരണില്ല. അപ്പം തിരിച്ചു കിട്ടും എന്ന് ദൈവത്തിൽ നിന്ന് നമുക്ക് തിരിച്ചു കിട്ടാതിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതിൻ്റെ പ്രതിഫലം വലുതായിരിക്കും എന്നാണ്. ആ പ്രതിഫലം ഏതാണ്? നിത്യതയാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇതുപോലെ തന്നെ ദൈവതിരുസന്നിധി സമ്പന്നനാകാൻ വേറെയും മാർഗമുണ്ട്. ഇപ്പം കേൾക്കപ്പെടാത്ത പ്രാർത്ഥന ഒന്ന്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചില മനുഷ്യന്മാരെ നമ്മൾ ഇപ്പം തന്നെ ഞാൻ ഓരോ രോഗികളെയൊക്കെ ആശുപത്രി കാണാൻ പോകത്തില്ലേ? ഇപ്പം ഉറ്റവരെയും സഹപ്രവർത്തകരെയും ഇതൊക്കെ എല്ലാം കാണാൻ പോകും. അല്ലാത്തവരെയും എന്നെ പരിചയമുള്ള അടുപ്പമുള്ള ജീവിച്ചിരുന്ന കാലത്ത് എന്നോട് ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്ന മനുഷ്യരെയൊക്കെ അവർക്ക് ആശുപത്രിയിൽ പെട്ടുപോകുമ്പോൾ ചെല്ലും. ഞാൻ ചെന്നവരെ പ്രാർത്ഥിക്കുമ്പോൾ അവരെന്നെ കണ്ടാൽ ചിരിക്കത്ത് പോലും ഇല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും. കാര്യം എന്താ? അവർ കോമയില്ല. ഞാനവർക്ക് വേണ്ടി പണ്ടവർ എൻ്റെ നിഴൽ കണ്ട കയ്യും കൂപ്പി സന്തോഷത്തോടെ എന്നെ സ്വീകരിച്ച ആൾക്കാർ ഇപ്പം നിർവികാരമായിട്ട് എൻ്റെ മുഖത്ത് നോക്കും. എന്താ കാര്യം? അവർക്ക് ബോധമില്ല, അവരുടെ ബോധം പോയി, അവർ കോമയിലാ. കോമയിലാണെങ്കിൽ പിന്നെ കണ്ണും തുറക്കത്തില്ല. ശരി, കണ്ണ് തുറക്കും, പക്ഷെ നമ്മളെ മനസ്സിലാകത്തില്ല. അപ്പോഴും നമ്മൾ അവരൊക്കെ ഇപ്പം എന്തുമാത്രം ബൈസ്റ്റാൻഡേഴ്സ് ആണെന്നറിയാവോ? ഈ രോഗികളുടെ ഫസ്റ്റ് കോളും സെക്കൻഡ് കോളും ഒക്കെ എടുത്തുകൊണ്ട് അവരെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യണത്. ചിലരൊക്കെ പ്രാഗിക്കൊണ്ടാണ് ചെയ്യണത്. കാര്യം ഞാനേ ഉള്ളൂ, ഇവർക്ക് മക്കളുണ്ടല്ല, ഒന്നും തിരിഞ്ഞു നോക്കിയില്ല, എല്ലാം എൻ്റെ മുതുകത്താണെന്നും പറഞ്ഞ് ഇങ്ങനെ പ്രാഗിക്കൊണ്ടൊക്കെ ചെയ്യും. അത് ഇങ്ങനെ സാധാരണ ജഡിക മനുഷ്യരങ്ങനെ ചെയ്യും. പക്ഷേ ചിലർക്ക് നല്ല ബുദ്ധിയുള്ളവരുണ്ട്. അവരെന്താണ്, ഈ രോഗിയിൽ നിന്നൊരു രോഗിയെ ശുശ്രൂഷിക്കുമ്പോൾ അവരിന് ബോധമില്ലാതെ തന്നെ മരിച്ചു പോവുകയുള്ളൂ. നമുക്കറിയാതെ അവർ ഇനി സുഖപ്പെട്ട് വന്ന് നമുക്കൊരു നന്ദി പറയത്തൊന്നുമില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, അങ്ങനെയുള്ളവരെ നിങ്ങൾ വിഷമിക്കരുത്, അത് ഞാനാണെന്ന് കരുതിയാൽ മതിയെന്ന്. അതാണ് വിഷയം. അതാണ് ഈശോ പറഞ്ഞത്, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു എന്നേ പറയില്ല. അപ്പം നിങ്ങൾക്ക് പ്രത്യുപകാരമോ പ്രതിഫലമായിട്ട് ഒരു പുഞ്ചിരിയോ കൈകുപ്പ് പോലും തരാത്ത ആൾക്കാരെ ശുശ്രൂഷിക്കുന്നതാണ് ഇതെല്ലാം തരുന്ന ആൾക്കാരെ ശുശ്രൂഷിക്കുന്നത്. അപ്പം ഇതെല്ലാം തരുന്ന ആൾക്കാരെ ശുശ്രൂഷിക്കുന്നതിന് 10 പോയിന്റ് കൃപയുണ്ടെങ്കിൽ ഈ ഒരു പുഞ്ചിരി പോലും തരാത്ത ആൾക്കാരെ നമ്മൾ ആരും കാണാതെ തന്നെ ഒരു നല്ല വാക്ക് പോലും കേൾക്കാതെ തന്നെ ശുശ്രൂഷിക്കുമ്പോൾ നമുക്ക് 1000 പോയിന്റ് കൃപയാണുള്ളത്. എന്താ കാര്യം? അത് കർത്താവാണെന്നും പറഞ്ഞാണ് നമ്മൾ ശുശ്രൂഷിക്കുന്നത്. അങ്ങനെയാണ് ദൈവത്തിരുസന്നിധിയിൽ സമ്പന്നനാകണം.
എൻ്റെ പേര് എഡ്വിൻ ഡേവിസ്. ഞാൻ വരുന്നത് അങ്കമാലിയിൽ നിന്നാണ്. ഞങ്ങളുടെ ആദ്യമായിട്ട് വരുന്നത് 2018-ലാണ്.
എനിക്കൊരു അനിയത്തിയുണ്ട്. അനുജത്തിയുടെ കല്യാണം ഉറപ്പിച്ചു. അതിനുശേഷം മനസ്സമ്മതം കഴിഞ്ഞു. മനസ്സമ്മതത്തിന് ശേഷം കല്യാണം ഒഴിഞ്ഞുപോയി. അതായത് ചെറുക്കന് ചെറിയ പ്രശ്നങ്ങളുള്ള കാരണം ചെറുക്കൻ്റെ വീട്ടുകാരെ അറിയിച്ച് ചെറുക്കൻ്റെ വീട്ടുകാർ വഴി തന്നെ കല്യാണം ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പോൾ കല്യാണത്തിൻ്റെ അന്നേ ദിവസം ഞങ്ങളിവിടെ വന്നു, ഇവിടെ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളും 6 നിയോഗങ്ങളും വെച്ചിട്ടാണ് പോയത്. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അനിയത്തിയുടെ കല്യാണം വളരെ ഭംഗിയായിട്ട് നടന്നു. അത് കഴിഞ്ഞിട്ട് അതിനുശേഷം ഞാൻ ബിടെക്കാണ് പഠിച്ചത്. ഒരു 10-15 പേപ്പർ സപ്ലൈ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ഇടയിലൊക്കെ ആയതുകൊണ്ട് എനിക്ക് എഴുതാനും കാര്യങ്ങളായിട്ടൊന്നും പറ്റിയില്ല. അപ്പോൾ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് അത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റി. എനിക്ക് ആ സമയത്ത് ജോലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉടമ്പടിയിൽ ഞാൻ ജോലിയുടെ കാര്യം എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ജോലിയും അതോടൊപ്പം തന്നെ കിട്ടി. അപ്പോൾ പിന്നെ ഉടമ്പടി പുതുക്കേണ്ട സമയമായി. പുതുക്കേണ്ട സമയമായി കഴിഞ്ഞപ്പോൾ എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു ആൻറ്റീനെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റിക്ക് ജനിച്ചപ്പോഴേ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൻറ്റിക്ക് 37 വയസ്സുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി എടുക്കണതിൻ്റെ കൂട്ടത്തിൽ ആൻറ്റീനെ ഉടമ്പടി എടുപ്പിച്ച് വെറുതെ ഒരു പേരിന് ഉടമ്പടിയിൽ കിടന്നോട്ടെ, ആൻറ്റിക്കും ആൻറ്റിയുടെ പേരിലൊരു ഉടമ്പടി എടുത്ത്. ആൻറ്റിയുടെ കല്യാണം കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതിന് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തത്. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ആൻറ്റിയുടെ കല്യാണം വളരെ ഭംഗിയായിട്ട് എനിക്ക് നടത്താൻ പറ്റി. നല്ലൊരു പ്രപ്പോസൽ കിട്ടി. അപ്പോൾ ആൻറ്റിയുടെ കല്യാണവും നടന്നു. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. ഞാൻ ഉടമ്പടി എടുത്ത് 2018-ലാണ്. ഇത്രയും നാൾ വെയിറ്റ് ചെയ്തു ഈ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ വേണ്ടി. അപ്പോൾ അമ്മയ്ക്കും കർത്താവ് യേശുവിനും ഒരായിരം നന്ദി.
എൻ്റെ പേര് സയന. ഞാൻ പൂഞ്ഞാർ കുന്തോന്നി ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമായി സാക്ഷ്യം പറയാൻ താമസിച്ചതിന് അമ്മയോട് ഈശോയോട് ക്ഷമ ചോദിക്കുന്നു. ഞാനൊരു നേഴ്സാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജനറൽ നേഴ്സിംഗ് കഴിഞ്ഞിട്ട് പോസ്റ്റ് BScക്ക് ജോയിൻ ചെയ്തു പാലായിൽ. അങ്ങനെ 2019 ഫൈനൽ എക്സാമിൻ്റെ സമയമായപ്പോഴത്തേക്കും എനിക്ക് 2 പെൺകുട്ടികളാണ്. അങ്ങനെ മൂത്ത കുഞ്ഞിന് ലുക്കീമിയ ആണെന്ന് ഡയഗ്നോസ് ചെയ്തു. അങ്ങനെ ആ സമയത്ത് അത് എക്സാമിൻ്റെ സമയമായി. അപ്പോൾ എനിക്ക് മോളെയും കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോകണം, എക്സാം നടക്കാൻ പോകുന്നു. അങ്ങനെ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടമായിപ്പോയി. എക്സാം എഴുതാൻ പറ്റുമെന്ന് ഓർത്തതല്ല, കോഴ്സ് മുടങ്ങിപ്പോകുമെന്ന് തന്നെ ഓർത്തു. ഞാൻ മോളെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിനായിട്ട് പോയി. ആ സമയത്ത് ഹസ്ബൻഡ് ഓൾറെഡി വെക്കേഷന്, ഹസ്ബൻഡ് സൗദിയിലാണ്. ഹസ്ബൻഡ് വെക്കേഷന് വന്നിട്ട് പോയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളിക്ക് ലീവ് കിട്ടാനായിട്ട് ഒരു ചാൻസും ഇല്ലായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഈ കാര്യങ്ങൾ വെച്ച് ഉടമ്പടി എടുത്തു. മോളുടെ രോഗസൗഖ്യത്തിനായിട്ടും എനിക്ക് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണേ എന്നും പറഞ്ഞ് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഹസ്ബൻഡിന് ലീവ് അനുവദിച്ച് കിട്ടി 3 മാസത്തെ. അങ്ങനെ ഞാൻ ഉടമ്പടി നിയോഗം വെച്ചതുപോലെ തന്നെ ആ എക്സാം എഴുതാനും കോഴ്സ് പാസ്സാകാനും പറ്റി. അതോടൊപ്പം തന്നെ മോളുടെ അടുത്ത ബോൺമാരോ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും മോളുടെ നെഗറ്റീവായിട്ട് കാണപ്പെട്ടു. അങ്ങനെ ആ രോഗം സൗഖ്യപ്പെട്ടു.
പിന്നീട് ഒരു കീമോതെറാപ്പി ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തെങ്കിലും പിന്നീട് വേറെ അസുഖത്തിൻ്റേതായ യാതൊരു ലക്ഷണവും മോളിൽ കണ്ടില്ല. ഇപ്പോൾ മോൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ട് മോളിരിക്കുന്നു. അതുപോലെ ഞാൻ വേറൊരു നിയോഗം വെച്ചത് വീടിൻ്റെ പണിയായിരുന്നു. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ലായിരുന്നു. അങ്ങനെ യാതൊരു കടവും കൂടാതെ ഭവനത്തിൻ്റെ പണി ഭംഗിയായിട്ട് പൂർത്തിയാക്കാനായിട്ട് അമ്മയെ ഈശോയെ സഹായിച്ചു. പിന്നെ ഞാൻ നിയോഗം വെച്ചത് OET ആയിരുന്നു. OET പഠിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് നിയോഗം വച്ചിരുന്നു. അങ്ങനെ നിയോഗം വെച്ചതിൻ്റെ ഫലമായിട്ട് മൂന്നാമത്തെ അറ്റംപ്റ്റിൽ എനിക്ക് അയർലൻഡ് സ്കോറോടുകൂടി പാസ്സാകാൻ സാധിച്ചു. പക്ഷേ എൻ്റെ ആഗ്രഹം UK പോകണമെന്നായിരുന്നു. ഞാൻ വീണ്ടും മാതാവിനടുത്ത് പ്രാർത്ഥിച്ചു, വീണ്ടും എഴുതി, എനിക്ക് UK സ്കോറോട് കിട്ടി. ഈ ഫെബ്രുവരി 16-ന് ഞാൻ UKക്ക് പോവുകയാണ്. എൻ്റെ വിസയും ടിക്കറ്റും എല്ലാം വന്നു. അതിന് അമ്മയോടും യേശുവോടും പ്രത്യേകം നന്ദി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒരു നിയോഗം വെച്ചത് ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ടായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് 4 വീലറിൻ്റെ ലൈസൻസ് കിട്ടി. അങ്ങനെ ഇത്രയധികം അനുഗ്രഹങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ എനിക്ക് ലഭിച്ചു. പിന്നെ മോളുടെ കീമോതെറാപ്പി എടുത്ത് വേദന കൊണ്ട് പൊളയുമ്പോൾ മാതാവിൻ്റെ തൈലം ഞാൻ തേക്കുമായിരുന്നു. അങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ മോളുടെ വേദന കുറയുകയും സൗഖ്യം ലഭിക്കുകയും ചെയ്തു. ഇതാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊണ്ടുള്ള സാക്ഷ്യം. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു അമ്മച്ചിക്ക് കൈക്ക് സ്വാധീനക്കുറവുണ്ടായിരുന്നു. അപ്പോൾ ഈ തൈലം തേച്ചതിൻ്റെ ഫലമായിട്ട് അമ്മച്ചിയുടെ കൈ പൊങ്ങാനും അമ്മച്ചിക്ക് ഇപ്പം നല്ല സൗഖ്യത്തോടു കൂടി ഇരിക്കാനും സാധിച്ചു. ഇതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. ഇത്രയധികം ഞാൻ പറഞ്ഞതും പറയാത്തതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം വഴി എനിക്ക് ലഭിച്ചു. അമ്മ ഈശോയെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി സമർപ്പിക്കുന്നു.
എൻ്റെ പേര് ലക്ഷ്മി. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. ഞാൻ സൗദിയിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അവിടെ നിന്ന് മാറി വേറൊരു ജോബിനായിട്ട് ഞാൻ ട്രൈ ചെയ്തു. അതിനായിട്ട് എനിക്കിവിടെ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഞാൻ ചെയ്തിരുന്നു. പിന്നെ ആണെങ്കിൽ ഇവിടെ വന്ന് അകത്ത് കയറാൻ പറ്റിയില്ല. വാതിക്കൽ നിന്ന് മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ചു. റിട്ടേൺ എക്സാം എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഇന്ന് എനിക്ക് ഓറൽ ഇൻ്റർവ്യൂ ആയിരുന്നു. ഓറൽ ഇൻ്റർവ്യൂവും കിട്ടി. പിന്നെ എൻ്റെ മോള് കോംപ്ലിക്കേഷനൊന്നും കൂടാതെ എൻ്റെ മോളെ ഡെലിവറി ചെയ്യാനായിട്ട് സാധിച്ചു. അതിന് യേശുവിനോടും മാതാവിനോടും ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് നന്ദി പറയുന്നു.
എൻ്റെ പേര് സോനു. ഞാൻ നീഴൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഞാൻ നാലാമത്തെ തവണ IELTS exam എഴുതി ജയിച്ച ഒരാളാണ്. ഞാൻ 2 തവണ പൊട്ടിയപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയായിരുന്നു. പക്ഷേ മൂന്നാം തവണ ഞാൻ വീണ്ടും പൊട്ടി. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം, എന്നെ ജയിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് നാലാം തവണ എനിക്ക് ശരിക്കും എക്സാം ഭയങ്കര പാടായിരുന്നു. ഞാൻ ആരോടും പറഞ്ഞില്ല എക്സാം എഴുതുന്ന കാര്യം പോലും. ഞാൻ മാതാവിനോട് മാത്രമേ പറഞ്ഞുള്ളൂ. എൻ്റെ വീട്ടുകാർക്കും അറിയും, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷേ എനിക്ക് അതുപോലെ എക്സാം പാടുമായിരുന്നു. പക്ഷേ മാതാവ് വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് നൽകിയത്. നാലാം തവണ 24 ഡിസംബറിനാണ് എനിക്ക് എക്സാമിൻ്റെ റിസൾട്ട് വന്നത്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, 25-ാം തീയതി ഉണ്ണീശോയുടെ പിറന്നാളാണ്, അപ്പോൾ അതിന് എനിക്കൊരു സമ്മാനം എനിക്ക് തരണം എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മ എനിക്ക് വലിയൊരു ഉടമ്പടി ഓൺലൈൻ എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് IELTS നാലാമത്തെ പ്രാവശ്യം എഴുതി ഞാൻ പാസ്സായി. അതും എനിക്ക് വേറെ ഇത് ചെയ്യേണ്ടി വന്നില്ല. കാരണം ചിലരൊക്കെ രണ്ടെണ്ണം 7 ആവും, രണ്ടെണ്ണം പോവും, അങ്ങനെ എടുക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് ഒറ്റയടിക്ക് 4 മോഡ്യൂളിനും എനിക്ക് വേണ്ട മാർക്ക് നൽകി മാതാവ് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ CBT exam എഴുതി. അത് അത്ഭുതകരമായി കുറേ പേര് ഇപ്പോൾ CBT exam എഴുതി തോക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. പക്ഷേ മാതാവിൻ്റെ വെഞ്ചരിച്ച തൈലം എൻ്റെ മമ്മി മീൻസ് മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ഒരാളാണ് ഒരു വർഷം മുമ്പ്. അപ്പം മമ്മിയുടെ കയ്യിൽ തൈലമുണ്ടായിരുന്നു, അതുപയോഗിച്ചാണ് ഞാൻ എക്സാം വന്ന് എഴുതിയത്. ഞാൻ അതിനും ജയിച്ചു. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് പരിശുദ്ധ അമ്മയോടും ഉണ്ണീശോയോടും ഇത്രയും വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിന് തന്നതിന്.
എൻ്റെ പേര് ജനീറ്റ, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു, ഞീഴൂർ ഇടവക. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് 18-നാണ്. അതിനുശേഷം IELTS exam August 24-ന് എഴുതി. പക്ഷേ എനിക്ക് അതിന് കിട്ടിയില്ല. എനിക്ക് റീഡിങ്ങിന് 6.5 മാത്രമേ, 6.57 ആയിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ ആ ഒരു 0.5 എനിക്ക് കുറഞ്ഞു പോയി. അപ്പോൾ ഞാൻ സെക്കൻഡ് ടൈം ഒന്നുകൂടി എഴുതി സെപ്റ്റംബറിൽ. അന്നേരം എനിക്ക് വേണ്ട സ്കോർ കിട്ടി. 3 7ഉം ഒരു 6.5 റൈറ്റിങ്ങിനും കിട്ടി. അങ്ങനെ മാതാവ് ഈശോ എന്നെ അനുഗ്രഹിച്ചു. ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് ഈശോയോട് ഉറപ്പും പറഞ്ഞു. പിന്നീട് എനിക്ക് CBT exam ഞാൻ എഴുതി. അതും ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് കിട്ടിയില്ലായിരുന്നു, സെക്കൻഡ് അറ്റംപ്റ്റിലാണ് കിട്ടിയത്. അതും ഞാൻ ആ എക്സാം എഴുതിയത് അമ്മയുടെ ഒരു ഗാനം പാടിയിട്ടാണ് ഓരോ ആൻസറും സെലക്ട് ചെയ്തിരുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ഓരോ ക്വസ്റ്റിനും ഞാൻ ആൻസർ ചെയ്തുകൊണ്ടിരുന്നത്. സെക്കൻഡ് ടൈം അറ്റംപ്റ്റ് നടത്തിയപ്പോൾ എനിക്ക് ആ പരീക്ഷയ്ക്കും മാതാവും ഈശോയും എനിക്ക് വിജയം തന്നു. അതിനുശേഷം ഞങ്ങൾക്ക് UKയുടെ ഇൻ്റർവ്യൂ കിട്ടുന്നുണ്ടായിരുന്നില്ല, എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഡിസംബർ ഫസ്റ്റ് വീക്ക് ആയപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് ഇൻ്റർവ്യൂ ഉണ്ട്, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു. അതുവരെ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം അക്സെപ്റ്റ് ചെയ്തു. UKയുടെ ഇൻ്റർവ്യൂവും പാസ്സായി കിട്ടി. ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ച 3 ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഞങ്ങൾക്ക് അവർ ചോദിച്ചതും അത് ഞങ്ങൾക്ക് നല്ല ആൻസർ ചെയ്യാനും പറ്റി. പിന്നെ എൻ്റെ അമ്മച്ചിക്ക് വേണ്ടിയിട്ട്, എൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് കോളറെക്ടൽ ക്യാൻസർ ന്യൂലി ഡയഗ്നോസ് ചെയ്തു. അങ്ങനെ ഡയഗ്നോസ് ചെയ്ത ശേഷം അത് എല്ലാവർക്കും ഭയങ്കരമായിട്ടും വിഷമം ഉണ്ടാക്കി, പേടിപ്പെടുത്തുന്നതും കൂടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സർജറി വഴി ആ ക്യാൻസർ പൂർണ്ണമായി മാറി. എങ്കിലും റെക്കറൻസിന് സാധ്യതയുള്ളത് കൊണ്ട് കീമോ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വളരെയധികം സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സ്കിൻ കളർ മാറുന്നുണ്ടായിരുന്നു, തൊലി പൊളിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അതും ഞാൻ ദൈവത്തിനോടും മാതാവിനോടും പ്രാർത്ഥിച്ച് അതും അമ്മച്ചിക്ക് ക്യാൻസർ പൂർണ്ണമായി മാറ്റി തന്നു. കീമോ ഡ്രഗ്സ് ഇനി ഉപയോഗിക്കേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ എൻ്റെ പപ്പായ്ക്ക് ഏനൽ ആബ്സസ് എന്ന് പറഞ്ഞ ഒരു അസുഖം വന്നു. അപ്പോൾ അതും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനോ നടക്കാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതും സർജിക്കൽ റിമൂവൽ നടത്തി മാറ്റി, എങ്കിലും അതിനും റെക്കറൻസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഡോക്ടറിൻ്റെ അടുത്ത് പോകേണ്ട അവസ്ഥ വന്നില്ല. അതിന് മുന്നേ തന്നെ പ്രാർത്ഥിച്ച് സൗഖ്യം കിട്ടി.
യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ അരിയന്നൂരാണ്. എൻ്റെ പേര് ലത ജോസഫ്, പുൽക്കോട്ടിൽ ഹൗസ്, അരിയന്നൂർ. ഞാനിവിടെ 2019 ഉടമ്പടി എടുത്തത്. പിന്നെ ലോക്ക്ഡൗണും കുറേ തടസ്സങ്ങൾ കാരണം കൊണ്ട് സാക്ഷ്യം പറയാൻ എത്താൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് സാക്ഷ്യം പറഞ്ഞ് 20 കൊല്ലമായി ആഗ്രഹിച്ച വീട് പണി പൂർത്തീകരിച്ചു. ഒരു കൊല്ലമായി ട്രൈ ചെയ്ത മോന് നല്ലൊരു ജോലി തന്ന് ദൈവം അനുഗ്രഹിച്ചു. നല്ല സാലറിയോട് കൂടിയിട്ട്. എനിക്ക് ജോലിയിൽ നല്ല തടസ്സമുണ്ടായിരുന്നു, ജോലി പോകുമെന്നുള്ളൊരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ജോലി തിരികെ ലഭിച്ചു. മാതാവിനും ഈശോയ്ക്കും ഒരായിരം ആയിരം കോടി നന്ദി പറയുന്നു.
ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ തലോർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വിവാഹം ഞാൻ 6 ഉടമ്പടി നിയോഗങ്ങൾ 2020 ഫെബ്രുവരി 1-നാണ് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് കൃപാസനത്തിലോട്ട് വന്നത്. ഞാൻ 6 നിയോഗങ്ങൾ വെച്ചിരുന്നു. ഞാനത് എന്റേതായ പ്രിഫറൻസ് അനുസരിച്ചിട്ടാണ് ഞാൻ നിയോഗങ്ങൾ വെച്ചത്. പക്ഷേ മാതാവ് നടത്തി തന്നത് ഏറ്റവും അവസാനം 6ാമത്തെ നിയോഗം, അതായത് എൻ്റെ വിവാഹമായിരുന്നു. വിവാഹം നടക്കാനായിട്ട് യാതൊരു സാധ്യതയും ഇല്ല. കാരണം വാടകയ്ക്കാണ് ഞങ്ങൾ താമസിക്കുന്നത് 4 വർഷമായിട്ട്. അപ്പോൾ യാതൊരു ഇതുമില്ല നടക്കാനായിട്ട്. കാരണം അനിയൻ്റെ പഠനത്തിനായിട്ട് എൻ്റെ വിവാഹത്തിന് മേടിച്ചിരുന്ന പണമൊക്കെ എടുത്തു ചിലവായി. അങ്ങനെ യാതൊരു മാർഗവും ഇല്ലാതെ ആരെങ്കിലും ലോൺ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീടില്ല. പിന്നെ ആരുടെയെങ്കിലും കടം വാങ്ങിച്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് കൊടുക്കാനായിട്ടുള്ള സാധ്യതയുമില്ല. അപ്പോൾ ഞങ്ങൾ 90 ദിവസം കഴിഞ്ഞ് ഉടമ്പടിയുടെ 90 ദിവസം കഴിഞ്ഞപ്പോൾ ഒരാലോചന വന്നു. ആദ്യമായിട്ട് പെണ്ണ് കാണാൻ വന്നതാണ്, അതന്നെ ഉറപ്പിച്ചു. ദൈവം നല്ലൊരു ജീവിത പങ്കാളിയെ നൽകി അനുഗ്രഹിച്ചു. പിന്നെ രണ്ടാമതായിട്ട് എൻ്റെ കല്യാണത്തിന് ബന്ധുക്കൾ അകൽച്ചയിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അവരെല്ലാവരും ഒത്തൊരുമോട് കൂടിയിട്ട് കല്യാണത്തിനെല്ലാം സഹകരിച്ചു. പിന്നെ എൻ്റെ അനിയൻ ഫിസിയോതെറാപ്പിയാണ് പഠിക്കുന്നത്. അപ്പം അവൻ സപ്ലി ഒന്നുമില്ലാതെ പാസ്സാവണമെന്ന് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. അത് സപ്ലി ഒന്നും കൂടാതെ പാസ്സായി. ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ് 2 ദിവസം വെയിറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കും ദൈവം ഒരു നല്ല ജോലി നൽകി അനുഗ്രഹിച്ചു. പിന്നെ ആത്മീയമായി വളരാനായിട്ട് ഒരുപാട് സാധിച്ചു. ഇത്രയും സാധിച്ചു തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം.